ജനപ്രിയ ക്രിപ്റ്റോ കറൻസിയായ ഡോഗ് കോയിന്റെ ലോഗോയിലൂടെയും സോഷ്യൽ മീഡിയ മീമുകളിലൂടെയും ശ്രദ്ധ നേടിയ ജാപ്പനീസ് ഷിബ ഇനു ഇനത്തിൽപ്പെട്ട നായ കബോസു ഇനി ഓർമ്മകളിൽ. കബോസുവിന്റെ ഉടമയും ടോക്കിയോയിൽ നിന്നുള്ള അധ്യാപികയുമായ അറ്റ്സുകോ സാറ്റോ ആണ് വിവരം പുറത്തുവിട്ടത്. 18 വയസ്സുണ്ടായിരുന്ന കബോസു ലുക്കീമിയ, കരൾ രോഗബാധിത ആയിരുന്നു. 2008-ലാണ് സാറ്റോ കബോസുവിനെ ദത്തെടുത്തത്. 2010-ൽ കുസൃതി കണ്ണുകളും ഇളം പുഞ്ചിരിയോടും കൂടിയ കബോസുവിന്റെ മനോഹരമായ ഒരു ചിത്രം സാറ്റോ ഓൺലൈനിൽ പോസ്റ്റ് ചെയ്തു. പിന്നാലെ സമൂഹ മാധ്യമങ്ങളിൽ കബോസു വൈറലായി. സ്റ്റിക്കറായും മീമായും കബോസു ലോകമാകെ പ്രശസ്തയായി. പിന്നാലെ 2013-ൽ കബോസുവിനെ ലോഗോയാക്കി ഡോഗ് കോയിൻ അവതരിപ്പിക്കപ്പെട്ടു. ലോകത്തിലെ ഏറ്റവും മൂല്യമുള്ള എട്ടാമത്തെ ക്രിപ്റ്റോ കറൻസിയാണ് ഇത്. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.